അന്നാണ് എന്നെ ആദ്യമായിട്ട് അയാൾ എന്റെ ബ്രസ്റ്റിൽ പിടിക്കുന്നത്, എന്നെ പിടിച്ച് തള്ളുന്നതും. അത് ആ വീഡിയോയിൽ കാണാൻ പറ്റും നമുക്ക്. നല്ല പ്രഷർ ഉണ്ടായിരുന്നു. അതായത് ഹസ്ബൻഡിന്റെ ഫാമിലി, അതായത് പാരന്റ്സിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും സിസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും നല്ല പ്രഷർ ഉണ്ടായിരുന്നു. കേസ് കൊടുക്കരുത്, കേസായിട്ട് മുന്നോട്ട് പോകരുത്.
എല്ലാവർക്കും നമസ്കാരം. ലിറ്റി എന്ന് പറയുന്ന കുട്ടിയുടെ ഇഷ്യൂ എല്ലാവർക്കും അറിയാം. ഞാനിനി കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്ത് തുടങ്ങേണ്ട കാര്യമില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ലിറ്റി എനിക്ക് ഇന്നലെ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഞാൻ മെസ്സേജ് ആദ്യം ഒന്ന് വായിക്കാം. ഇനിയെങ്കിലും കാര്യങ്ങൾ രണ്ട് സൈഡും അന്വേഷിക്കാതെ ദയവ് ചെയ്ത് ഇതുപോലെ വീഡിയോസിൽ ഇങ്ങനെ സംസാരിക്കരുത്. നിങ്ങൾക്കൊക്കെ എല്ലാം കണ്ടന്റായിരിക്കും, ബട്ട് എനിക്കത് എൻ്റെ ലൈഫാണ്. പെരുവഴിയിൽ മൂന്ന് പിള്ളേരെയും കൊണ്ട് നിൽക്കുന്ന എൻ്റെ അവസ്ഥ ഇങ്ങനെ ചൂഷണം ചെയ്യരുത്, ഇതൊരു റിക്വസ്റ്റാണ് എന്ന് പറഞ്ഞിട്ട് ലിറ്റി എനിക്ക് ഇന്നലെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഞാൻ ചൂഷണം ആരെയും ചെയ്യുന്നില്ല, ഞാൻ ആരെയും ചൂഷണം ചെയ്തിട്ടുമില്ല. ഞാൻ ഒരു വാഗൊണ്ടും ലിറ്റിയെ കുറ്റവും പറഞ്ഞിട്ടില്ല. ലിറ്റിയെ ഞാൻ സപ്പോർട്ട് ചെയ്താണ് ആദ്യത്തെ വീഡിയോയിൽ സംസാരിച്ചത്. പക്ഷെ രണ്ടാമത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ തോമസ് എന്ന് പറയുന്ന വ്യക്തിയുടെ മകന്റെ സൈഡും കൂടിയാണ് ഞാൻ ഓഡിയൻസിലേക്ക് എത്തിച്ചത്. അത് എത്തിച്ചതിന് ശേഷം എല്ലാവരും കൂടി എൻ്റെ മെക്കിട്ട് കയറാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാനടേ? നിങ്ങളുടെ സൈഡ് മാത്രം കേട്ടാൽ മതി, അവർക്ക് അവരുടേതായ സൈഡ് പറയണ്ടേ. ഇപ്പൊ ലിറ്റിയുടെ സൈഡ് പറയാനായിട്ട് ലിറ്റി തെരഞ്ഞെടുത്തത് ചീസ് വിത്ത് ആഷ് എന്ന് പറയുന്ന ഐശ്വര്യ യൂട്യൂബ് ചാനലായിരുന്നു. അതുവഴി ലിറ്റിക്ക് പറയാനുള്ള ലിറ്റിയുടെ സൈഡ് ലിറ്റി പറഞ്ഞു. എന്നാൽ തോമസിനും തോമസിന്റെ കുടുംബത്തിനും തോമസിന്റെ മകനും ഒക്കെ പറയാനുള്ള സൈഡ് പറയാൻ അവർക്ക് യൂട്യൂബ് ചാനലില്ല, ഒരു ആരുമില്ല. അതുകൊണ്ട് അവരെന്നെ കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർക്ക് പറയാനുള്ള സൈഡ് ഞാൻ ജനങ്ങളിലേക്ക് എത്തിച്ച്. അത് എന്താ ആയിക്കൊണ്ട് പോട്ടെ, അവർ പറയുന്ന കള്ളമാവട്ടെ സത്യമാവട്ടെ, നിങ്ങൾ പറയുന്ന സത്യമാവട്ടെ കള്ളമാവട്ടെ, നിങ്ങളുടെ സൈഡ് നിങ്ങൾ പറഞ്ഞതുപോലെ അവരുടെ സൈഡ് അവരെയും പറയാൻ ഞാനൊരു മീഡിയ മാത്രമായി. അതിലിപ്പോ എന്താ തെറ്റിരിക്കുന്നത്? അതിന് മാത്രം ഞാൻ എന്താ ഇവിടെ ദ്രോഹം ചെയ്തത്? പിന്നെ ഇന്ന് രാവിലെ ഇട്ട വീഡിയോ, രാവിലെ ഇട്ട വീഡിയോയിൽ ഞാൻ ഐശ്വര്യക്കെതിരായിട്ടാണ് ഞാൻ സംസാരിച്ചത്. അത് കൂടുതൽ എനിക്ക് ദേഷ്യം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് വീഡിയോയിലൊന്ന് പറയുന്നു മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക എന്ന്. ഷെയർ ചെയ്യുക എന്ന് ആദ്യത്തെ വീഡിയോയിൽ പറയുകയും അതെടുത്ത് ഷെയർ ചെയ്തപ്പോൾ പറയാണ് നമ്മളെല്ലാവരും വെച്ച് കണ്ടന്റ് ഉണ്ടാക്കി പൈസ ഉണ്ടാക്കണം. അപ്പൊ അവരവരുടെ ചാനലിൽ ഇട്ടിട്ട് പൈസ ഉണ്ടാക്കാതെ പിന്നെ എന്താണ് ചെയ്തതെന്നുള്ളൊരു ചോദ്യമാണ് എനിക്ക് പിന്നെ ചോദിക്കേണ്ടി വന്നത്. അത് പോട്ട്, നമ്മൾ അങ്ങനെ ഇനിയിപ്പോൾ തർക്കിക്കാൻ നിന്ന് കഴിഞ്ഞാൽ തർക്കിച്ച് തർക്കിച്ച് നിൽക്കാനേ കഴിയത്തുള്ളൂ. ഞാൻ ഒരു കാര്യം ഓപ്പണായിട്ട് പറയാം, എനിക്കിവിടെ ലിറ്റിയുടെ അടുത്തും ഒരു വൈരാഗ്യമില്ല, തോമസ് അണ്ണൻ്റെ അടുത്തും എനിക്കൊരു വൈരാഗ്യമില്ല, ആരുടെ അടുത്തും ഒരു വൈരാഗ്യമില്ല. നമ്മുടെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഒരു കണ്ടന്റ് കൊണ്ടിട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു വിഷയം കൊണ്ടിട്ട് കഴിഞ്ഞാൽ അതെടുത്ത് അഭിപ്രായം പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ഞാനിവിടെ ആരെയും ചീത്ത വിളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ആ വിഷയം വന്നപ്പോൾ ആദ്യം തന്നെ എടുത്തു വെച്ച് നമ്മൾ തോമസ് അണ്ണൻ അങ്ങ് അലക്കിയായിരുന്നു. തോമസ് അണ്ണനെ അലക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ പെരുവഴിയിലിട്ട് പട്ടിയെ തല്ലുന്ന പോലെ തല്ലി എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി ഹോസ്പിറ്റലിൽ ഇരുന്നും കൊണ്ട് കരഞ്ഞും കൊണ്ടൊരു വീഡിയോ ഇട്ടപ്പോൾ അത്യാവശ്യം മനസാക്ഷി എന്ന് പറയുന്നതും സ്ത്രീകളോട് ബഹുമാനമുള്ളൊരു വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ ഉൾപ്പെടെ ഒരുപാട് പേരെടുത്ത് റിയാക്ട് ചെയ്തു, സപ്പോർട്ട് ചെയ്തു. നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്തപ്പോൾ പറയണ ഓ ആ സപ്പോർട്ട് വേണ്ടെന്ന്. അതെന്ത് ന്യായോടെ?
ഷെയർ ആൻഡ് സപ്പോർട്ട് എന്ന് പറഞ്ഞിട്ട് സപ്പോർട്ട് ഷെയറും ചെയ്തപ്പം വേണ്ടെന്ന്, നമ്മൾ പൈസയൊക്കെയാണ് കണ്ടന്റ് ഉണ്ടാക്കണം, നമ്മൾ മെയിൻ സ്ട്രീം ന്യൂസിനെയാണ് ഉദ്ദേശിച്ചത്, നമ്മളല്ല ഉദ്ദേശിച്ചത്. അങ്ങനെയൊക്കെ പറയുമ്പോൾ പിന്നെ നമുക്ക് എന്ത് ചെയ്യാനുണ്ട്? എങ്കിലും അതും വിട്ട്. എന്നിട്ട് ആ വീഡിയോയുടെ കമന്റ് ബോക്സ് ഐശ്വര്യ ഓഫാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ റീസൺ എന്താണെന്ന് എനിക്കറിയത്തില്ല. പൊങ്കാലകൾ കിട്ടിക്കാണും, അതുകൊണ്ടായിരിക്കും കമന്റ് ബോക്സ് ഓഫ് ചെയ്തത്. അതവിടെ നിൽക്കട്ടെ, ഇപ്പൊ അതൊന്നും അല്ല വിഷയം. എന്തായാലും ലിറ്റി എനിക്ക് ഇങ്ങനെ ഒരു മെസ്സേജ് അയച്ചിട്ട് ലിറ്റിയുടെ ഒരു വീഡിയോയുടെ ലിങ്കും കൂടി എനിക്കൊന്ന് അയച്ചു തന്നു. ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് എവിടെയൊക്കെ എന്തൊക്കെയോ അങ്ങ് ചീഞ്ഞു നാറി. ഞാൻ ഉള്ള ഓപ്പണായിട്ട് പറയല്ലേ, എവിടെയൊക്കെ എന്തൊക്കെയോ എനിക്ക് ചീഞ്ഞു നാറി. എനിക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആകുന്നില്ല. അവിടെ കൊള്ളാം, എന്നാൽ ഇവിടെ എത്തുമ്പോൾ ഫ്ലോപ്പ്, അങ്ങനത്തെ ഒരു രീതിയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. പിന്നെ ഞാൻ വീണ്ടും റിപ്പീറ്റിൽ എടുത്ത് പറയുകയാണ്, തോമസ് എന്ന് പറയുന്ന വ്യക്തിയുടെ മകൻ എന്നെ കോണ്ടാക്ട് ചെയ്ത് ആ പയ്യന് പറയാനുള്ള അനുഭവം ആ പയ്യൻ എന്നോട് പറഞ്ഞു, ഞാൻ വീഡിയോ ചെയ്തു, അതിലിപ്പോൾ എന്താ തെറ്റ്? അവർക്ക് അവരുടേതായ സൈഡ് പറയാനും കാണത്തില്ലേ? ഒരു വിഷയം വരുമ്പോൾ ഒരു സൈഡ് മാത്രം കേട്ടുകൊണ്ടാണോ അഭിപ്രായം പറയുന്നതാണോ ന്യായം? ഞാൻ ആദ്യത്തെ വീഡിയോ ഇട്ട സമയത്തും എടാ രണ്ട് സൈഡും കേട്ടിട്ട് അഭിപ്രായം പറയടാന്ന് ആറിയെന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ കമന്റ് ബോക്സിൽ വന്നിട്ടുള്ളത്. ചെക്ക് ചെയ്യാം ആർക്ക് വേണോ പോയി. അങ്ങനെ എൻ്റെ വീഡിയോയിൽ കമന്റും വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ തോമസ് എന്ന് പറയുന്ന വ്യക്തിയോ വ്യക്തിയുടെ മകനെ പോയിട്ട് ഞാൻ അങ്ങോട്ട് പോയി ആരെയും കോൺടാക്ട് ചെയ്തിട്ടില്ല, എനിക്ക് ആരെയും അറിയത്തുപോലുമില്ല. ഇങ്ങോട്ട് എന്നൊക്കെ മെസ്സേജ് അയച്ചു കോൺടാക്ട് ചെയ്തു, അവർക്ക് അവരുടേതായ സൈഡ് പറയാനുണ്ട്, ഇന്ന ഇന്ന ഇഷ്യൂസാണ്, ഇന്നതാണ് കാരണം, നിങ്ങൾ പറഞ്ഞതുപോലെ അവരവരുടെ സൈഡ് പറഞ്ഞു, ഞാൻ അതെടുത്ത് അതുപോലെ അങ്ങ് കേൾപ്പിച്ചു തന്നു. അല്ലാണ്ട് ഞാൻ നിങ്ങളെ കുറ്റം പറഞ്ഞു. എന്നിട്ട് ഞാൻ പറയുകയാണ് തെളിഞ്ഞു വരട്ടെ, ക്ലിയറായി വരട്ടെ, കാലം തെളിയിക്കട്ടെ എന്നുള്ള രീതിയിൽ. അപ്പോഴും നമ്മൾ യൂട്യൂബേഴ്സായി കുറ്റം, അതുൽ വ്ളോഗ്സ് ആയി കുറ്റം. ഇപ്പൊ എല്ലായിടത്തും അതുൽ വ്ളോഗ്സ് തന്നെ പ്രശ്നമായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ എന്തല്ലേ, ഞാൻ അത്രയ്ക്ക് വലിയ പുള്ളിയൊന്നുമല്ല, നമ്മളെ വേറെ തട്ടിമുട്ടി ഇങ്ങനെ പോകണം, നമ്മളെ പിടിച്ചിട്ട് അടിച്ചിട്ട് കാര്യമൊന്നുമില്ല. എന്തായാലും ലിറ്റി ഇന്നലെ ഇട്ടിട്ടുള്ള വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കാൻ കാരണം എൻ്റെ അവസ്ഥ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് യൂട്യൂബേഴ്സ് എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട് പല കാര്യങ്ങൾ അറിയാതെ ഒരുപാട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് സത്യം പറഞ്ഞാൽ അവർക്ക് ആർക്കും അറിയത്തില്ല. ഇതിന്റെ സത്യാവസ്ഥ എനിക്ക് മാത്രമേ അറിയുള്ളൂ. പിന്നെ എൻ്റെ എനിക്ക് നീതി കിട്ടിയിട്ട് അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലെ കേസ് കൊടുത്തതിന്റെ പേരിൽ പോലീസുകാരുടെ ഭാഗത്തുനിന്ന് ഒരു രീതിയിലുള്ള മൂവ്മെന്റ് ഇല്ലാതിരുന്നപ്പോഴാണ് ഐശ്വര്യ അത് വീഡിയോ എടുത്ത് അവളുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടത്. അവസാനം അതിപ്പോ എന്നെ ബ്ലെയിം ചെയ്തുകൊണ്ടാണ് അയാളുടെ മോൻ ഒരു യൂട്യൂബ് ഒരു അതുൽ ബ്ലോഗ്സ് എന്ന് പറയുന്ന ബ്ലോഗ്സിൽ ഒരു വീഡിയോ, കുറച്ച് ഓഡിയോ ക്ലിപ്സും ഒരു വീഡിയോ എൻ്റെ ഒരു ചെറിയൊരു പോർഷൻ മാത്രം വെച്ചിട്ട് എന്നെ കുറ്റക്കാരിയാക്കിയിട്ടാണ് ഇപ്പോൾ ആ വീഡിയോ വന്നിട്ടുള്ളത്.
ഈ ക്ലിപ്പിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ലിറ്റി ഇവിടെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ വേറൊന്നും നോക്കണ്ട, അത് മൈൻഡ് ചെയ്യണ്ട, വിട്. ലിറ്റി ഇവിടെ പറയുന്നൊരു കേസുണ്ട്. പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുത്തിട്ട് പോലീസുകാർ മൈൻഡ് ചെയ്യാത്തത് കൊണ്ടാണ് ചീസ് വിത്ത് ആക്ഷൻ എന്ന് പറയുന്ന ഐശ്വര്യയെ സമീപിച്ച് ഐശ്വര്യ വഴി ഈ ഇഷ്യൂ സോഷ്യൽ മീഡിയയിൽ ഇട്ടത്. കേട്ടല്ലോ, ശ്രദ്ധിച്ച് കേൾക്കണം. അതായത് പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുത്തിട്ട് പോലീസുകാരെന്ത് ചെയ്തില്ല, മൈൻഡ് ചെയ്തില്ല എന്നാണ് ലിറ്റി ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ശ്രദ്ധിച്ചല്ലോ. ഇനി നിൽക്കട്ടെ ബാക്കി.
ഇതിൽ കൂടുതൽ ഞാൻ എങ്ങനെയാണ് നിങ്ങളെ എൻ്റെ അവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്? ഞാൻ ഇനി ഇതെന്റെ മൊത്തം ഊരി കാണിച്ച് തന്നാലാണോ നിങ്ങൾക്ക് എൻ്റെ എൻ്റെ സിറ്റുവേഷൻ മനസ്സിലാവുന്നത്? എൻ്റെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടതിന് ശേഷമാണ് ഇപ്പോൾ ഈ രാത്രിയിൽ വീഡിയോ എടുത്ത് ഇടാമെന്ന് ഞാൻ വിചാരിച്ചത്. എനിക്കതിന് ക്ലാരിഫിക്കേഷൻ തരേണ്ടതുണ്ട്. എനിക്കിപ്പോൾ കയറി കിടക്കാൻ ഒരു വീടില്ല. എനിക്ക് മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്, എൻ്റെ ഹസ്ബൻഡ് ഉണ്ട്. എല്ലാം ഉണ്ടായിരുന്നിട്ട് ഒരു ദിവസം പെട്ടെന്ന് ഇതെല്ലാം നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു അവസ്ഥ നിങ്ങൾക്ക് ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇപ്പോൾ ഈ ഹെലനെ പോലുള്ളവർക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലായി വരത്തില്ല. കാരണം അവർ ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടില്ല. കടന്നു പോകുമ്പോഴേ അതിന്റെ വിഷമവും ബുദ്ധിമുട്ടും എന്താണെന്നുള്ളത് ഇപ്പോൾ ഹെലനാണെങ്കിലും അല്ലെങ്കിൽ വേറെ ആർക്കാണെങ്കിലും ഇപ്പോൾ ഈ റിയാക്ട് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും മനസ്സിലാവുള്ളൂ. എനിക്കിപ്പോൾ ആരുമില്ല. എനിക്കിപ്പോൾ ആകെയുള്ളത് ഈ പറയുന്ന ഐശ്വര്യയും ഐശ്വര്യയുടെ അമ്മയും അവരുടെ ഫാമിലിയും മാത്രമാണ്. ഇപ്പോൾ ഇവിടെ താമസിക്കാമെങ്കിൽ തന്നെ കൂടി പോയത് എനിക്ക് ഒരു ഒരാഴ്ച വരെയൊക്കെ ഇവിടെ നിൽക്കാൻ പറ്റുമായിരിക്കും. അത് കഴിയുമ്പോൾ ഞാൻ എന്ത് ചെയ്യും? പെട്ടെന്ന് ഒരു ദിവസം വന്നിട്ട് നമ്മളോട് ഇറങ്ങി പോകാൻ പറയുക, അല്ലെങ്കിൽ മൂന്ന് കുഞ്ഞുങ്ങളെ കൊണ്ട് നീ എവിടെ വെച്ച് പോക്കോന്ന് പറയുക, ഇത് എനിക്കറിയത്തില്ല. ഇതിൽ ഞാൻ എങ്ങനെ പ്രതികരിക്കണമെന്ന് എനിക്ക് മനസ്സിലാവണില്ല. പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ പോലീസുകാർ വരെ ഞങ്ങൾ ഉപേക്ഷിച്ചു. അവർ ഞങ്ങളോട് പറഞ്ഞത് നിങ്ങൾ അവിടെ താമസിക്കേണ്ട, അവിടെ താമസിച്ചാൽ വീണ്ടും പ്രശ്നമാകത്തുള്ളൂ, അതുകൊണ്ട് മാറിപ്പോയി താമസിക്കാനാണ് പറഞ്ഞത്. പെട്ടെന്നൊരു ദിവസം നമ്മളെ വിളിച്ചിട്ട് ഇന്ന് മാറിപ്പോകണം അല്ലെങ്കിൽ ഇന്ന് അവിടെ താമസിക്കാൻ പറ്റില്ല പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? അതും പറയുന്നതെന്ന് പറഞ്ഞാൽ നാത്തൂൻ്റെ വീട്ടിൽ പോയി നിന്നോളാനാണ് പറയുന്നത്. നാത്തൂൻ്റെ വീട്ടിൽ നമുക്ക് എത്ര ദിവസം നിൽക്കാൻ പറ്റും കൂടി വന്നു കഴിഞ്ഞാൽ?
ഓക്കെ, ലിറ്റി പറയുന്നതൊക്കെ ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ടല്ലോ. അതിൽ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ലിറ്റി പറയുന്നുണ്ട്, പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കൈമലത്തി എന്നാണ് പറഞ്ഞു വയ്ക്കുന്നത്. ഇവിടെ ഹെലനെയും കുറ്റം പറയുന്നുണ്ട്. ഹെലൻ എന്താ പറഞ്ഞത്? ഹെലൻ ഇയാളുടെ വർത്താനം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഞാനും പറഞ്ഞിട്ടുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, അത് സ്വന്തം ചേട്ടനായിക്കോട്ടെ അച്ഛനായിക്കോട്ടെ ഏവനായിക്കോട്ടെ, ഏവൻ എടുത്തിട്ട് അടിച്ചാലും സ്വന്തം ഭാര്യ എടുത്തിട്ട് ഒരുത്ത അടിച്ചപ്പോൾ നോയിക്കൊണ്ട് നിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താ പറയും? മൊണ്ണേന്ന് തന്നെ പറയും. അത് വേറെ ആരുമല്ല പറഞ്ഞ, ഈ ലിറ്റിയും ഐശ്വര്യയും കൂടി ആദ്യം ഒരു വീഡിയോ ഇട്ടില്ലേ, ആ വീഡിയോയിൽ നിങ്ങളൊക്കെ തന്നെയാണ് പറഞ്ഞു വെച്ചത്. അല്ല നമ്മളാരും ചെകഞ്ഞ് അല്ലെങ്കിൽ എത്തി നോക്കിയിട്ടോ വന്ന് കണ്ടെത്തി പറഞ്ഞതൊന്നുമല്ല. നിങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനത്തെ ഡയലോഗുകൾ ഇട്ട് കൊടുത്തത്. അതിനുശേഷം തന്നെയാണ് അതിനെ വലിച്ചു കീറി ഒട്ടിച്ചത്. കൂട്ടത്തിൽ പറയുമ്പോൾ എല്ലാവരെയും പറഞ്ഞു, നമ്മൾ ആരെയും പക്ഷം ചേർന്ന് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. അവിടെ എന്തൊക്കെ കണ്ട് എന്തൊക്കെ കേട്ട് എല്ലാം പറഞ്ഞുകൊണ്ട് തന്നെ അങ്ങ് പോകും. ആരെയും പക്ഷം ചേർന്ന് പിടിക്കുന്ന ഒരു പരിപാടിയില്ല. അതിപ്പോൾ തോമസിന്റെ പക്ഷത്തുമില്ല, ലിറ്റിയുടെ പക്ഷത്തുമില്ല, ആരെ പക്ഷത്തുമില്ല. ന്യായത്തിന്റെ പക്ഷത്ത് മാത്രമേ ഞാൻ നിൽക്കത്തുള്ളൂ. അങ്ങനെ സംസാരിച്ച് ശീലമുള്ളൂ. എന്തായാലും ബാക്കി
ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലോ. ഈ കുട്ടി പറയുന്ന കാര്യങ്ങൾ നുണയാണെന്നുള്ളതിന്റെ വ്യക്തമായ തെളിവ് എൻ്റെ കയ്യിലുണ്ട്. അവരത് ആ വീഡിയോ അവർ ഔട്ട് ചെയ്തിരിക്കുന്നത് മ്യൂട്ട് മ്യൂട്ട് ചെയ്തിട്ടുണ്ടാണ്. പക്ഷെ അതിന്റെ ഒറിജിനൽ ഓഡിയോ ഉള്ള വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ അടിച്ചിട്ടുണ്ട്, ഞാൻ അടിച്ചില്ല എന്ന് പറയുന്നില്ല. ഏതൊരു പെണ്ണും പ്രതികരിച്ചു പോകും. അവളുടെ പണ്ടത്തെ കാലമല്ല. ഇപ്പൊ ഈ ഹെലൻ ആണെങ്കിലും അല്ലെങ്കിൽ ഏതൊരു യൂട്യൂബേഴ്സ് ആണെന്നുണ്ടെങ്കിലും ഒരു കമന്റ് വന്നാൽ, ഒരു നെഗറ്റീവ് കമന്റ് വന്നാലും നിങ്ങൾ ആരും റിപ്ലൈ അതിന് പ്രതികരിക്കാറില്ലേ? അതുപോലെ തന്നെയാണ് ഞാനും ഞാനും പ്രതികരിച്ചതാണത്. എന്റെ ശരീരത്തെ കയറി പിടിച്ച് ഇത്രയും മാനസികമായി എന്നെ ടോർച്ചർ ചെയ്ത് എന്റെ ഇവിടം വരെ പാട് വന്നിട്ടുണ്ട്. അത്രയും അയാൾ എന്നെ ടോർച്ചർ ചെയ്തിട്ടുണ്ട്. അത് ആദ്യം ടോർച്ചർ ചെയ്ത് ഞാൻ വിട്ട് കളഞ്ഞു. എഗെയിൻ എപ്പോഴും ഇത് സെയിം സംഭവം തന്നെയാണ് അയാളുടെ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ അയാളെ വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്താണ് ഞാൻ ചെയ്യേണ്ടത് നിങ്ങൾ തന്നെ പറഞ്ഞു തരൂ. എന്റെ ശരീരത്തെ എന്റെ അനുവാദം ഇല്ലാതെ എന്നെ കയറി പിടിച്ചതിനാണ് ഞാൻ അയാൾ അയാളെ അടിച്ചത്. അതിന് എന്റെ അപ്പനും അടിച്ചിട്ടുണ്ട്. അതിൽ എന്ത് തെറ്റുണ്ടെന്നാണ് നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഹെലൻ ആണെങ്കിൽ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത്?
പോയിന്റ് നമ്പർ വൺ നിങ്ങൾ നോട്ട് ചെയ്തോണം. ഞാനൊരു വീഡിയോ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നല്ലോ ഇവർ തമ്മിലുള്ള ഫൈറ്റിന്റെ. അതിൽ തോമസ് എന്ന് പറയുന്ന വ്യക്തി അടിച്ച് റോട്ടി എടുത്തെറിയണതും ഇവർ കയറി അടിക്കുന്നതൊക്കെയാണ് സാധനം അതിൽ കാണുന്നത്. ഞാൻ എന്തായാലും ആ വീഡിയോ ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ മ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു വോയിസ്. ആ പയ്യൻ എനിക്ക് വോയിസോട് കൂടിയാണ് അയച്ചത്. ഞാൻ മ്യൂട്ട് ചെയ്തതിൻ്റെ റീസൺ, കമ്മ്യൂണിറ്റി വയലേഷനാണ്, തേറി വിളി ആ വീഡിയോ. അതുകൊണ്ടാണ് ഞാൻ മ്യൂട്ട് ചെയ്ത ആ സാധനം കേൾപ്പിച്ചത്. അല്ലാണ്ട് എനിക്ക് മ്യൂട്ട് ചെയ്ത് കേൾപ്പിച്ചിട്ട് ചരിത്രം സൃഷ്ടിക്കാനൊന്നും പോണില്ല. അതിൽ പ്രത്യേകിച്ച് ഡയലോഗൊന്നുമില്ല, ഫുള്ള് തെറി വിളി ആ കൂകി എന്നുള്ള വിളിയൊക്കെയാണുള്ളത്. അതുകൊണ്ടാണ് ഞാൻ മ്യൂട്ട് ചെയ്ത്, കമ്മ്യൂണിറ്റി വയലേഷൻ ഉള്ളതുകൊണ്ടാണ് അത് മ്യൂട്ട് ചെയ്ത് കേൾപ്പിച്ചത്. അതിന് മാത്രം തെറ്റൊന്നും ഞാൻ ചെയ്തില്ല. പോയിന്റ് നമ്പർ ടു, ഇവരുടെ ശരീരത്തിൽ കയറി പിടിച്ചതുകൊണ്ട് അടിച്ചു എന്നാണ് പറയുന്നത്. അത് അവരുടെ അപ്പനും അടിച്ചു ഇവരും അടിച്ചു എന്നാണ് പറയുന്നത്. ഓക്കെ, അടിച്ചു. പിന്നെ ദേഹത്ത് കയറി പിടിച്ചാൽ അത് അവനെ നോക്കൂല, അടിക്കും. നിങ്ങളും അടിച്ചിട്ടുണ്ട് എന്ന് തന്നെ നിങ്ങളിവിടെ പറയുന്നു. അങ്ങേരും അടിച്ചിട്ടുണ്ട്. ഒരു സ്ത്രീയുടെ മേളിൽ കൈവച്ചിട്ടല്ല ആണത്വം കാണിക്കേണ്ടത്. അത് ഞാൻ എടുത്തു പറയാം. അത് എന്ത് വിഷയമായാലും സ്ത്രീകളുടെ മേളിൽ കൈവച്ചിട്ടല്ല ഒരുത്തനും ഇവിടെ ആണത്വം കാണിക്കേണ്ട. അടിക്കണ ആണുങ്ങൾ തമ്മിൽ തന്നെ അങ്ങ് അടിക്കണം, എന്നിട്ട് കാണിക്കണം ആണത്വം ചങ്കൂറ്റമൊക്കെ. അല്ല പെണ്ണുങ്ങളെ അടിച്ചിട്ടല്ല എൻ്റെ പൊന്നണ്ണന്മാരെ ചങ്കൂറ്റം കാണിക്കേണ്ടത്. നമ്മളെ തോമസ് അണ്ണൻ്റെ ഒന്ന് രണ്ട് വീഡിയോ ഞാൻ ഈ കുട്ടി വെച്ചത് എന്നെ കണ്ടായിരുന്നു. തോമസ് അണ്ണന് അത്യാവശ്യം നല്ല കലിപ്പ് മോഡ ഓണാണ്. നല്ലപോലെ കലിച്ചങ്ങ് നിൽക്കും ഒരു വിഷയം വരുമ്പോൾ, അങ്ങ് ചാടി നിൽക്കുക. അത് ഞാൻ കണ്ടായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. ചുമ്മാ അങ്ങ് ദേഷ്യവും അങ്ങ് കയറി നിൽക്കും. കണ്ടിട്ട് എനിക്ക് വലിയ ബോധിപ്പൊന്നും ബോധിച്ചില്ല. പിന്നെ ഒരു വിഷയത്തിലോട്ട് വരുമ്പോൾ ഞാനത് പറയാം. അടുത്ത്
അയാൾ ഇങ്ങോട്ടാണ് വരുന്നത്, ഞങ്ങൾ അങ്ങോട്ടല്ല പോകുന്നത്. എന്റെ അപ്പനും അമ്മയും എന്നെ ആക്കാൻ വേണ്ടി ആ കുടുംബത്തിൽ വന്നതാണ്. ഒരു പെൺമകളെ കെട്ടിച്ചു വിട്ട കുടുംബത്തിൽ എന്നെ ആക്കാൻ വേണ്ടി എന്റെ അപ്പനും അമ്മയും വന്നതാണ്. അയാൾ ഇങ്ങോട്ട് വന്ന് എന്റെ അപ്പനെ പ്രൊവോക്ക് ചെയ്യുകയായിരുന്നു. ഞങ്ങളായിട്ട് അങ്ങോട്ട് ചെന്നതല്ല. പിന്നെ എന്റെ അപ്പനെ അടിക്കാൻ വന്നപ്പോൾ ഞാൻ അതിന്റെ ഇടയ്ക്ക് കയറിയത് കൊണ്ടിട്ടാണ് അയാൾ എന്റെ ഇവിടെ കയറി പിടിച്ചതും എന്റെ ഇവിടെ പിടിച്ച് വലിച്ചതും എന്റെ ഉടുപ്പ് വലിച്ച് കീറിയതും.
ഇവിടെ ലിറ്റി പറഞ്ഞത് നിങ്ങൾ കേട്ടായിരുന്നോ? എൻ്റെ അപ്പൻ അടിക്കാൻ വന്നപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ കയറിയപ്പോൾ ആണ് അയാൾ എന്നെ ഇവിടെ കയറി പിടിക്കുകയും വലിച്ചു കീറുകയും. അതായത് അപ്പനും അപ്പനും തമ്മിലുള്ള അടിയുടെ ഇടയിൽ മോള് കയറി തടുക്കാൻ പോയപ്പോൾ എന്ത് സംഭവിച്ചു? അങ്ങേരെ കയറി പിടിയും വലിയൊക്കെ നടത്തി കൂകി. അതിൻ്റെ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. പണ്ട് ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ പയ്യന്മാർ സീനിയർ ബാച്ച് നമ്മുടെ ജൂനിയർ ബാച്ചുമായിട്ട് അടി നടക്കുകയാണ്. അപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരന്മാരൊക്കെ ഒരു ടീം, അപ്പുറത്ത് നമ്മുടെ ജൂനിയർ ബാച്ച് തൊട്ട് ജൂനിയർ ബാച്ചുമായിട്ട് ഫൈറ്റ് നടക്കുകയാണ്. ഈ അടി നടക്കുന്ന സമയത്ത് എൻ്റെ ക്ലാസ് ടീച്ചർ, എൻ്റെ എച്ച് ഒ ഡി വന്നിട്ട് ഇതിൻ്റെ ഇടയിൽ കയറി അങ്ങ് തടുത്ത്. ഏത് നമ്മളാ തടുക്കാൻ വന്നപ്പോൾ അത് ലേഡിയാണ്, ടീച്ചറാണ്. തടുക്കാൻ വന്നപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ടീച്ചറിൻ്റെ വാച്ച്, വള, കമ്മൽ എന്തൊക്കെയുണ്ടെന്നെല്ലാം പൊട്ടിത്തെറിച്ചു. സ്വാഭാവികം, ആണുങ്ങൾ തമ്മിൽ അടി നടക്കുന്നതിനിടയിൽ വന്നിട്ട് ഒരു സ്ത്രീ കയറി വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ ആണോ പെണ്ണോ എന്നൊന്നും നോക്കത്തില്ല. അടിയുടെ ഇടയിൽ കണ്ണും പൂട്ടിയൊക്കെ ആയിരിക്കും അടിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആരൊക്കെ വന്ന് വേണം എല്ലാത്തിനും കിട്ടും. അങ്ങനെയാണ് ടീച്ചറിനും കിട്ടിയത്. മനഃപൂർവ്വം ടീച്ചറിനെ അടിച്ചതൊന്നുമില്ല. അതാണ് സംഭവിച്ചത്. അതുപോലെ സംഭവിക്കാം എന്ന് പറഞ്ഞിട്ട് തോമസ് എന്ന് പറയുന്ന വ്യക്തി ഒരിക്കലും ലിറ്റിയെ അടിച്ചതിനെ ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. അടിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. ഒരു സ്ത്രീയെ അടിക്കുന്നത് തെറ്റ് തന്നെയാണ്. ഞാൻ പക്ഷെ പറഞ്ഞത് ഒരു പ്രശ്നം നടക്കുമ്പോൾ ഇടയിൽ കയറി ചാടിയ അടി കിട്ടും, സ്വാഭാവികം. അത് ഞാൻ എൻ്റെ ടീച്ചറിന് കിട്ടിയ അടിയുടെ എക്സാമ്പിൾ തന്നെ ഞാൻ ഇവിടെ എടുത്ത് വച്ച്, ഞാൻ ഉൾപ്പെടെ ഉണ്ടായിരുന്ന ഫൈറ്റായിരുന്നു അത്. അതുകൊണ്ടാണ് ഞാൻ അത് പറഞ്ഞത്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഇവിടെ ലിറ്റി എടുത്ത് പറയുന്നുണ്ട് എന്താണ്, എൻ്റെ അപ്പനെ അടിച്ചപ്പോൾ അതിനെ ഇടയിൽ കയറി തടുത്ത സംഭവമാണെന്ന്. എന്തായാലും ബാക്കി
അപ്പൊ ഞാനതിൽ പറയുന്ന, അതായത് ആ അത് കഴിഞ്ഞിട്ടുള്ള വിഷ്വലാണ് ആ കുട്ടി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ കാണിച്ചിരിക്കുന്നത്. എന്റെ അപ്പൻ അടിക്കുന്ന ഒരു വിഷ്വൽ നിങ്ങളെ കാണിച്ചിരിക്കുന്നത്. പക്ഷെ അതിന് മുന്നേ ഉണ്ടായ ഇൻസിഡന്റ് എന്ന് പറയുന്നത് ഇതാണ്. ഒരു മകളെ കയറി ഒരാൾ പിടിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു അന്യപുരുഷൻ പിടിക്കുമ്പോൾ ഏതൊരു അപ്പനും അല്ലെങ്കിൽ ഏതൊരു സഹോദരനും പ്രതികരിക്കുന്നത് എന്റെ വീട്ടുകാരും ചെയ്തിട്ടുള്ളൂ.
ലിറ്റി തിരിച്ചു പറയണം, ഒരു മകളെ കയറി പിടിക്കുമ്പോൾ ഏതൊരു അപ്പനും സഹോദരനും ചെയ്യണം എന്നുള്ള രീതിയിലായി. അതിന് മുന്നത്തെ വിഷ്വൽ ഇതിന് മുന്നത്തെ വിഷ്വൽ എന്ന് പറയുന്നത് എനിക്കത് അങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല, കണക്ട് ആവുന്നില്ല. അല്ലെങ്കിൽ ക്ലിയർ ആയിട്ട് അത് പറയണം, അല്ലാതെ കണക്ട് ആവുന്നില്ല. ആദ്യം ലിറ്റി പറയുന്നുണ്ട്, എൻ്റെ അപ്പനെ അടിച്ചപ്പോൾ ഇടയെ കയറി ഞാൻ തടുത്തപ്പോഴാണ് അങ്ങേര് എന്നെ അടിച്ചതെന്ന് പറയുന്നത്. അടുത്ത് രണ്ടാമത് ലിറ്റി പറയുന്നുണ്ട്, എന്നെ അടിച്ചപ്പോഴാണ് എൻ്റെ അപ്പനും സഹോദരനും കയറി ഇടപെട്ടതെന്നും പറയുന്നുണ്ട്. അങ്ങോട്ട് ഒന്നും ഡൈജസ്റ്റ് അല്ല, എന്തൊക്കെയോ ഇവിടെയൊക്കെ ചീഞ്ഞ് നടന്നു. ഒന്നിലും ചിലപ്പോൾ പറഞ്ഞതിൽ മിസ്റ്റേക്ക് ഉണ്ടായതായിരിക്കും, തെറ്റിയതായിരിക്കും. ഇനി ഈ അടിക്കും വഴക്കിനും എല്ലാത്തിനും ഒരു കാരണം കാണുമല്ലോ. ചുമ്മാ എന്തിന് ഈ അനിയനും ചേട്ടനും തമ്പികളും അണ്ണന്മാരും കൂടിയൊക്കെ കിടന്ന് അടി വെക്കണം, അങ്ങനെ വെക്കുമോ? അപ്പൊ അതിനൊരു കാരണം കാണും. ആ കാരണം എന്താണെന്ന് നമ്മുടെ ലിറ്റി പറയും. ലിറ്റിയുടെ ഭാഗമാണ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. ഇനി ചിലപ്പോൾ തോമസിന്റെ ഭാഗവും കേട്ടേക്കും, അത് നമുക്ക് വെയിറ്റ് ചെയ്യാം, നോക്കാം. പക്ഷെ ഇപ്പൊ ലിറ്റിയുടെ ഭാഗം നമുക്കൊന്ന് കേൾക്കാം.
തൊട്ട് പറയാം. അതായത് എന്റെ കല്യാണം കഴിഞ്ഞ അന്ന്, എന്റെ കല്യാണം ആലോചിക്കുന്ന അന്ന് തൊട്ട് തുടങ്ങിയതാണ് ഈ പറയുന്ന കാര്യങ്ങൾ. എന്നെ ഇവർ കല്യാണം കല്യാണം ആലോചിച്ച അന്ന് അന്ന് കള്ളം പറഞ്ഞാണ് സത്യം പറഞ്ഞാൽ കെട്ടിക്കൊണ്ട് വന്നത്. ഞങ്ങൾ അത്ര വലിയ പോഷായിട്ട് ജീവിക്കുന്ന ആളുകളൊന്നുമല്ല, ഞങ്ങൾ സാധാരണക്കാരാണ്. ഇവർ വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞത് ഈ വീടും സ്ഥലവും, ആ ഇപ്പൊ ഞങ്ങളുടെ തറവാടിരിക്കുന്ന വീടും സ്ഥലവും എന്റെ ഹസ്ബൻഡിന്റെ പേരിലാണ്, അവന് വേറെ ബാധ്യതകളൊന്നുമില്ല എന്ന് പറഞ്ഞാണ് ഇരുപത് വയസ്സുള്ള എന്നെ കല്യാണം കഴിച്ചത്. അന്ന് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു കല്യാണം കഴിഞ്ഞിട്ട് എന്നെ പഠിപ്പിച്ചോളാന്ന് പറഞ്ഞ് എന്നെ പഠിത്തം ഡ്രോപ്പ് ചെയ്തിട്ടാണ് എന്നെ ഇവർ കെട്ടിക്കൊണ്ട് പോകുന്നത്. അതെല്ലാം ബട്ട് ഹസ്ബൻഡിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് യാതൊരു പ്രശ്നങ്ങളില്ല. ആള് ആളുടെ കാര്യം ഞാൻ പറയുന്നില്ല. ഫിനാൻഷ്യൽ ഇഷ്യൂസ് എല്ലാ ഫാമിലിയിലും ഉണ്ടാവും. ഞങ്ങളുടെ ഫാമിലിയിലും ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. എന്റെ ഗോൾഡ് എല്ലാം പ്ലഡ് ചെയ്തിട്ട് ഞാൻ എന്റെ ഹസ്ബൻഡിനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ഹസ്ബൻഡ് എന്നെ തിരിച്ച് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അത് അതൊക്കെ ഒരു ഫാമിലി ആകുമ്പോൾ അങ്ങോട്ട് ഇങ്ങനെ ഹെൽപ്പ് ചെയ്യുക, പാർട്ട്നേഴ്സ് അങ്ങോട്ട് ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാന്നുള്ളത് സർവ്വസാധാരണമാണ്. ഇത് കഴിഞ്ഞ് ഞാൻ എന്റെ മൂത്ത മോനെ, എന്റെ അക്രുവിനെ, എന്റെ മൂത്ത മോനെ പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന സമയത്താണ് ഞാൻ അറിയുന്നത് ഇത് എന്റെ ഹസ്ബൻഡിന്റെ പേരിലല്ല, ഹസ്ബൻഡിന്റെ ബ്രദറിന്റെ പേരിലാണ് ഈ മൊത്തം പ്രോപ്പർട്ടി ഇരിക്കുന്നത് എന്നുള്ളത്. അതെനിക്ക് വലിയൊരു ഷോക്കിംഗ് ന്യൂസ് ആയിരുന്നു. പക്ഷെ അന്ന് നമ്മൾ നല്ല ടേമിലായിരുന്നു. അതായത് ഈ ഹസ്ബൻഡിന്റെ ബ്രദറും ഞാനും പിന്നെ ആളുടെ വൈഫും, അതായത് നമ്മളെല്ലാവരും ഒരു വീട്ടിലാണ് താമസിച്ചിരുന്നത്. നല്ല ടേമിലായിരുന്നു നമ്മൾ നിന്നിരുന്നത്, വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഫിനാൻഷ്യൽ ഞങ്ങൾക്ക് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ടായിരുന്നു, ഇവർക്കും ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇയാളും എന്റെ ഹസ്ബൻഡും കൂടെ കൂടിയിട്ട്, രണ്ടുപേരും കൂടെ കൂടിയിട്ട് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു. പത്ത് ലക്ഷം രൂപയാണ് അന്ന് ലോൺ എടുത്തത്. അതിൽ അഞ്ച് ലക്ഷം ഞങ്ങൾക്കും അഞ്ച് ലക്ഷം ഇയാൾക്കുമായിട്ടാണ് ചെയ്തത്. ഇയാളുടെ പേരിലാണ് പ്രോപ്പർട്ടി ഇരിക്കുന്നത്, അതുകൊണ്ട് ഇയാളുടെ പേരിലാണ് ലോൺ എടുത്തിട്ടുള്ളത്. അഞ്ച് ലക്ഷം ഞങ്ങൾക്ക് തന്നു, അഞ്ച് ലക്ഷം ഇയാൾ എടുത്തു. അത് കഴിഞ്ഞിട്ട് എല്ലാ മാസവും thirteen thousand three forty rupees വെച്ചിട്ട് എല്ലാ മാസവും അടയ്ക്കാം എന്നുള്ള ടേമിൽ, അതായത് ഇയാളുടെ അക്കൗണ്ടിലോട്ട്, ഡയറക്റ്റ് ബാങ്കിലോട്ടല്ല ഇയാളുടെ അക്കൗണ്ടിലോട്ട് അടയ്ക്കണം എന്നായിരുന്നു ഇയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് വെച്ചിട്ട് ഞങ്ങൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ വരെ പതിമൂവായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ വെച്ചിട്ട് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇയാളുടെ അക്കൗണ്ടിലോട്ട് ജി പേ ചെയ്തതിന്റെ ഫുൾ സ്ക്രീൻഷോട്ട്സ് എന്റെ കയ്യിലുണ്ട്. ബാങ്ക് സ്റ്റേറ്റ്മെന്റ് വേണമെങ്കിൽ അത് ഞാൻ ഇവിടെ സബ്മിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞ് ഇയാൾക്ക് ഇയാൾക്ക് വേറെ കുറെ കടങ്ങളുണ്ടായിരുന്നു. ഇയാൾ ജോലി ചെയ്ത സ്ഥലത്തുള്ള പ്രശ്നങ്ങൾ കാരണം ഇയാൾക്ക് വേറെ കുറെ കടങ്ങളുണ്ടായിരുന്നു. ഡെയിലി ഇയാളുടെ വീട്ടിൽ വന്ന് കടം ചോദിച്ച ആൾ, അതായത് പൈസ കൊടുത്തിട്ടുള്ള ആളുകൾ വന്ന് ബഹളം ഉണ്ടാക്കുന്ന കണ്ട് ഇയാൾക്ക് ജോലിയില്ല ഒന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ഞങ്ങൾക്ക് വന്നൊരു ഡൗട്ടാണ് ഇയാൾ എങ്ങനെ ഇയാളുടെ ഭാഗത്തു നിന്നുള്ള എമൗണ്ട് ബാങ്കിൽ അടയ്ക്കുന്നു എന്നുള്ളൊരു ഡൗട്ട് വന്നതിൽ പ്രതി ഞാനും എന്റെ ഹസ്ബൻഡും കൂടെയാണ് ഈ സൊസൈറ്റിയിൽ പോയിട്ട് നമ്മൾ ബാങ്ക് ലോൺ എടുത്തതിന്റെ ഡീറ്റെയിൽസ് ഞങ്ങൾ തിരക്കുന്നത്. അങ്ങനെ തിരക്കിയപ്പോൾ ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത് ലോൺ എടുത്ത അഞ്ച് മാസം വരെയാണ് എമൗണ്ട് അടച്ചിരിക്കുന്നത്. അതായത് പലിശ പലിശയും ഇൻട്രസ്റ്റും മുതലും കൂടെ അഞ്ച് മാസം വരെ ഇയാൾ അടച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതിനുശേഷം ഞങ്ങൾ അന്വേഷിക്കാൻ ചെല്ലണതിന് രണ്ടോ മൂന്നോ മാസം മുൻപ് വന്നിട്ട് മൂന്ന് ലക്ഷം രൂപ കൂടെ കൂട്ടി വെച്ച് അയാൾ പൈസ എടുത്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ അയാൾ ആ പരിസരത്തോട്ട് വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഞങ്ങളാണെങ്കിൽ പൈസ എല്ലാ മാസം ഇയാൾക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ കൊടുക്കുന്ന പൈസ ഇയാൾ ബാങ്കിൽ അടയ്ക്കുന്നില്ല. ഇത് ക്വസ്റ്റ്യൻ ചെയ്തതിന് ശേഷമാണ് ഞാനും അയാളുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഞാനത് ക്വസ്റ്റ്യൻ ചെയ്തത് അയാൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെയാണ് എന്നോട് ഇത്രയും ദേഷ്യം വൈരാഗ്യം വരാൻ കാരണം. അതിൽ അങ്ങനെയാണ് അവിടെ പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം ഇയാൾ ഈ ഇഷ്യൂ, അതായത് ഇയാൾ കുടിച്ചിട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും ഇയാൾ ഈ ഞങ്ങൾ ബാങ്കിൽ ചെന്ന് ചോദിച്ച കാര്യം പറഞ്ഞുകൊണ്ട് ഇയാൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമായിരുന്നു രാത്രിയിൽ. അതിനെ ചൊല്ലി അവിടെ അന്ന് വലിയൊരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ ഇഷ്യൂ എന്നെ, അതായത് ആദ്യമായിട്ട് ഇയാൾ എന്നെ കയറി പിടിക്കുന്നത് ഈ സമയത്താണ്. ഈ ഈ പ്രശ്നങ്ങൾ ബാങ്കിൽ പോയി നെക്സ്റ്റ് ഡേയിലാണ് ഇയാൾ എന്നെ കയറി പിടിക്കാൻ വരുന്നത്, എന്റെ ഹസ്ബൻഡിനെ തല്ലാൻ വരുന്നത്.
ഓക്കെ, അപ്പൊ ഇതാണ് വിഷയം. ബാങ്കിൽ ലോൺ എടുത്തതാണ് വിഷയം. പണം തന്നെ, പണം ഒരു വലിയ വിഷയം തന്നെയാണ്, അതിലില്ലെന്നൊന്നും പറയില്ല. അത് നമ്മളെ കൂട്ടുകാരായാലും നമ്മുടെ ബന്ധുക്കളായാലും നമ്മളെ സ്വന്തക്കാരായാലും പണം എന്ന് പറയുന്ന ഫാക്ടറിൽ എന്തെങ്കിലും വഴക്കുണ്ടായി കഴിഞ്ഞാൽ അത് പിന്നെ അങ്ങനെയാണ്, അത്രയ്ക്ക് ഇത്രയാണ്. പണം മനുഷ്യനെ കൂട്ടിച്ചേർക്കുകയും ചെയ്യും, അതുപോലെ അകൽച്ച ഉണ്ടാക്കുകയും ചെയ്യും, സ്വാഭാവികം. അപ്പൊ വിഷയത്തിൽ ഇവിടെ ലിറ്റി തന്നെ പറയുന്നുണ്ട് പ്രോപ്പർട്ടി ആ പറയുന്ന വ്യക്തിയുടെ പേരിലാണെന്ന്. ആ പറയുന്ന വ്യക്തിയുടെ പേരിലിരിക്കുന്ന പ്രോപ്പർട്ടിയിൽ ഇവർക്കും കൂടി അഞ്ചു ലക്ഷം വെച്ചിട്ട് ലോൺ എടുത്തു എന്നാണ് ലിറ്റി പറഞ്ഞു വെക്കുന്നത്. ഓക്കെ, അപ്പൊ അങ്ങേരുടെ പ്രോപ്പർട്ടി എന്തോ അവിടെ എന്തൊക്കെയോ ആ ഓക്കെ. എന്നിട്ട് ലിറ്റി അവരുടെ പൈസ അടയ്ക്കുന്നു, പക്ഷെ അങ്ങേരെ അടയ്ക്കുന്നില്ല, അങ്ങേരെ പേരിലാണ് പ്രോപ്പർട്ടി. എന്തോ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. എന്തായാലും കൊള്ളാം, ചെറുക്കട്ടെ ചെറുക്കട്ടെ. ഇനിയാണ് മെയിൻ വിഷയത്തിലോട്ട് വരുന്നത്, നമുക്ക് ബാക്കി നോക്കാം.
ഹസ്ബൻഡ് നാട്ടിൽ വന്നതിന് ശേഷം ഇയാൾ വീണ്ടും കുടിച്ചിട്ട് വന്ന് ഹസ്ബൻഡ് ഹസ്ബൻഡിനെ തല്ലാൻ എന്ന രീതിയിൽ തല്ലാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിൽ വന്നു നിന്നു. അതിന്റെ ഒരു ക്ലിപ്പ് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം. ഞാനിത് വീഡിയോ എടുക്കുന്ന കണ്ടതിന് കണ്ടതിന് ശേഷം അയാൾ എന്ത് ചെയ്തു, എന്നെ വന്ന് എന്റെ നെഞ്ചത്ത് വന്ന് പിടിക്കുക, എന്നെ പിടിച്ച് തള്ളുക. ഞാൻ അന്ന് മൂന്ന് മാസം പ്രഗ്നന്റ് ആണ്, എന്റെ മൂന്നാമത്തെ കുട്ടീനെ മൂന്ന് മാസം പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന സമയമാണ്. അന്നാണ് എന്നെ ആദ്യമായിട്ട് അയാൾ എന്റെ ബ്രസ്റ്റിൽ പിടിക്കുന്നത്, എന്നെ പിടിച്ച് തള്ളുന്നതും. അത് ആ വീഡിയോയിൽ കാണാൻ പറ്റും നിങ്ങൾക്ക്.
ആ വീഡിയോ ആണ് ഈ കാണുന്നത്. അതാ തോമസ് അണ്ണനും നമ്മുടെ ലിറ്റി ചേച്ചിയുടെ ഹസ്ബൻഡും കൂടി ഫൈറ്റ്. ഓ എല്ലാം പോയാ ഫൈറ്റ്, ഉന്തും തള്ളും ഇടിക്കാൻ ഓങ്ങുന്നു. അങ്ങേരതാ തോമസ് അണ്ണൻ ചാടിക്കേറി വരുന്നു. അങ്ങനെ ആ ഒരു സെറ്റപ്പ്. സംഭവം ഞാൻ പറഞ്ഞില്ലേ, ഇത് ഒരു ഫൈറ്റാ, ഒരു അത്യാവശ്യം ഒരു ഫൈറ്റ്. മടലൊക്കെ എടുക്കുന്നു, അടിക്കാൻ പോകുന്നു, അതാ പോണ്, തള്ളി. ഈ ഒരു ഫൈറ്റിൽ സത്യം ഞാനുള്ള കാര്യം പറയാം, എനിക്കത് പെട്ടെന്ന് കണക്ട് ആയ ഒരു കേസാണ്. നമുക്കൊരു വഴക്ക് അടിയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ എല്ലാ ഹോർമോൺസും അങ്ങ് കട്ടക്ക് എണീറ്റ് നിൽക്കുന്നൊരു സമയമായിരിക്കും. നമുക്ക് കൈ കിട്ടണൊക്കെ എടുത്ത് ചിലപ്പോൾ അടിച്ചെന്ന് വരും. മുമ്പിൽ കാണുന്നതാണോ പെണ്ണെന്നൊന്നും നോക്കിയെന്ന് വരില്ല. നമ്മളൊക്കെ ആര് കയറി തടയണം അവനെയൊക്കെ തൂക്കി പറക്കി എടുത്തിട്ട് അടിക്കും ചിലപ്പോൾ. ഇനി മനഃപൂർവ്വം തോമസ് അണ്ണൻ കയറി പിടിച്ചതല്ലെന്നൊന്നും ഞാൻ പറയത്തില്ല, എനിക്കറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തന്നെ ഉറപ്പിച്ച്. പക്ഷെ ഞാൻ ഇതിന്റെ പോസിബിലിറ്റിയാ പറയുന്നത്. നമ്മളൊരു അടി വഴക്കൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ചിലപ്പോൾ നമ്മളെ മുമ്പിൽ വരുന്ന ആരെന്നൊന്നും നമ്മൾ ക്ലിയർ ആയിട്ടൊന്നും നോക്കിയെന്ന് വരത്തില്ല. അങ്ങനത്തെ ഒരു സീനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പേഴ്സണലി അത് പറഞ്ഞത്. നമുക്ക് ആ ഒരു വിഷയത്തിലൂടെയൊക്കെ നമ്മൾ കടന്നു പോയിട്ടുള്ളതുകൊണ്ട് അറിയാം, നമുക്ക് കുടുംബ പ്രശ്നമോ അല്ലെങ്കിൽ വസ്തുവിൻ്റെ പ്രശ്നത്തിലോ അല്ല. അല്ലാണ്ട് ഞാൻ പറഞ്ഞില്ല, കോളേജിൽ ഫൈറ്റ് കിടന്ന സമയത്ത് നമ്മുടെ എച്ച് ഒ ഡി കയറി ഇടയിൽ വന്ന് അവർക്കും കൂടി ഇടി കിട്ടി, ഇടി വാങ്ങിച്ച് കൂട്ടി പോകേണ്ട ഒരു അവസ്ഥയാണ് അവർക്കുണ്ടായത്. തികച്ചും യാദൃശ്ചികം മാത്രം. എരന്ന് വാങ്ങി എന്നൊക്കെ പറയാം, ഒരു കാര്യമില്ല, നമ്മൾ ശ്രദ്ധിച്ചു പോലുമില്ല.
കുറച്ച് കഴിയുമ്പോൾ മാലയും വളയൊക്കെ പൊട്ടിക്കിടക്കണുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ആണോ പെണ്ണോ എന്നൊന്നും പെട്ടെന്ന് ശ്രദ്ധിക്കത്തില്ല, അതുകൊണ്ട് പറഞ്ഞതാണ്. എന്ന് പറഞ്ഞാൽ തോമസ് എന്ന് പറയുന്ന വ്യക്തി വെളുപ്പിക്കുന്നൊന്നുമില്ല, അങ്ങേരുടെ ഭാഗത്തും ഉണ്ട് തെറ്റ്. രണ്ടുപേരുടെ ഭാഗത്ത് തെറ്റുള്ളതായിട്ടാണ് എനിക്ക് പേഴ്സണലി കണ്ടിട്ട് തോന്നിയത്. ഒരു കുടുംബ പ്രശ്നം ഒരു ഏരിയയിൽ നടന്ന് നിങ്ങൾ പോലീസ് കേസും കോടതിയൊക്കെ ആയിട്ട് കയറി ഇറങ്ങി തീർക്കേണ്ട പ്രശ്നത്തിനെ നാട്ടുകാരുടെ ഇടയിൽ കൊണ്ട് നല്ലപോലെ അങ്ങ് ഇട്ടുകൊടുത്തു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ. അതിനി ഏത് തരത്തിൽ പോകുന്നു ദൈവത്തിനറിയാം. എന്തായാലും ബാക്കി
എനിക്ക് നല്ല പ്രഷർ ഉണ്ടായിരുന്നു. അതായത് ഹസ്ബൻഡിന്റെ ഫാമിലി, അതായത് പാരന്റ്സിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും സിസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും നല്ല പ്രഷർ ഉണ്ടായിരുന്നു. കേസ് കൊടുക്കരുത്, കേസായിട്ട് മുന്നോട്ട് പോകരുത് എന്നുള്ള ഇവരുടെ റിക്വസ്റ്റ് മൂലം മാത്രമാണ് ഞാൻ എന്ത് ഈ കേസ് കേസായിട്ട് മുന്നോട്ട് പോകാതെ അത് വിഡ്രോ ചെയ്തത്.
കേസുമായിട്ട് മുന്നോട്ട് പോവാതെ ലിറ്റി ഇവിടെ കേസ് വിഡ്രോ ചെയ്തെന്നാണ് പറയുന്നത്, അല്ലെ? നിങ്ങൾ കേട്ടല്ലോ. ആദ്യം ലിറ്റി എന്താ പറഞ്ഞത്? കേസ് കൊടുത്തിട്ട് പോലീസുകാർ കേസ് എടുക്കുന്നില്ല. ഇപ്പൊ പറയുന്നത് കേസുമായിട്ട് മുന്നോട്ട് പോവാതെ കേസ് വിഡ്രോ ചെയ്തെന്നാണ് പറയുന്നത്. അപ്പൊ ഇതെന്തുവാ? ഇതിലേതാ വിശ്വസിക്കേണ്ടത്? ലിറ്റി തന്നെ രണ്ട് സ്ഥലത്ത് രണ്ട് പറയുന്നുണ്ട്. എനിക്കതങ്ങോട്ട് കണക്ട് ആയില്ല, ഡൈജസ്റ്റ് ആയില്ല, ചോദിച്ചില്ല. ബാക്കി
ഹസ്ബൻഡ് ഇപ്പം വീണ്ടും തിരിച്ചു വന്നല്ലോ. തിരിച്ചു വന്നതിന് ശേഷം ഇയാൾ പ്രശ്നം ഉണ്ടാക്കണം എന്നുള്ള മ- മനഃപൂർവ്വം അയാൾ അത് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് വീട്ടിലോട്ട് കയറി വരുന്നത്. വീട്ടിലോട്ട് കയറി വന്നിട്ട് അന്ന് എന്റെ ബ്രസ്റ്റിൽ പിടിച്ച സംഭവം പറഞ്ഞ് ഞാൻ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ഈ കാര്യം പറഞ്ഞ് എന്റെ ഹസ്ബൻഡ് എന്റെയും എന്റെ ഹസ്ബൻഡിന്റെ മുമ്പിൽ വെച്ചിട്ട് ഞാൻ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ നല്ലോണം വലുതായിട്ടില്ലേടാ എന്ന് ചോദിച്ചുകൊണ്ടാണ് അയാൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നു തോമസ് അണ്ണൻ, നിങ്ങൾ വെറും അറിയുന്നേ ഞാൻ പറയത്തുള്ളൂ. ഒരു പെണ്ണിനെ നോക്കിയിട്ട് അല്ലെങ്കിൽ സ്വന്തം സഹോദരന്റെ ഭാര്യയെ നോക്കിയിട്ട് ഇങ്ങനെ ഒരു വർത്തമാനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറും നാറിയെന്നേ ഞാൻ പറയത്തുള്ളൂ. അതിൽ വേറെ മാറ്റമൊന്നുമില്ല. അത് എഴുതി ഒപ്പിട്ട് തരും, വെറും നാറിയെന്നേ പറയത്തുള്ളൂ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എന്തായാലും ഇത്രയൊക്കെയാണ്. ഇനി തോമസ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാഗത്ത് നിന്നിട്ട് എന്തെങ്കിലും വോയിസോ കാര്യങ്ങളോ അവർ കോൺടാക്ട് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് കേൾപ്പിക്കും. കാരണം രണ്ട് സൈഡിൽ നിന്നും ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇവർക്ക് മാത്രം പറഞ്ഞുകൊണ്ടിരുന്നാൽ പോരല്ലോ, അവരും പറയണ്ടേ അവരുടേതായ സൈഡ്. നമുക്ക് രണ്ടും നോക്കാം. എന്തായാലും വെയിറ്റ് ആൻഡ് വാച്ച്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.